നമസ്കാരം, welcome back to my YouTube channel. Video ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് ഞാൻ ആ കിച്ചൺ സൈഡിലെ ജനലൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയപ്പോൾ നല്ല മഞ്ഞുണ്ടായിരുന്നു. ഒരു പുക പോലെ കാണുന്നത് മഞ്ഞാണ് കേട്ടോ. അപ്പോൾ അവിടെ പാടമാണ്. അപ്പോൾ പാടത്തിൽ നെല്ലൊക്കെ വിളഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ കൊയ്ത്താവാറായിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഇനി വെള്ളം കയറ്റും. അതാണ് എനിക്കിഷ്ടമില്ലാത്തൊരു കാര്യം. വെള്ളം കയറ്റുമ്പോൾ നമ്മുടെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെള്ളമായിരിക്കും. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണത്. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു വാവയ്ക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് എടുത്ത് മാറ്റിയിട്ടത് ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാവയ്ക്ക് പോവാറാകുമ്പോൾ അത് ഏകദേശം തണുത്തൊക്കെ ഇരിക്കും. അപ്പോൾ ഞാനിതുപോലെ വെള്ളം കുറച്ചെടുത്ത് മാറ്റി തണുപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കും. അപ്പോൾ നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പവും അതുപോലെ ഗ്രീൻ പീസ് കറിയാണ്. ഇന്നലത്തെ ഗ്രീൻ പീസ് കറി കുറച്ചധികം ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അത് കളയണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഇന്ന് നമുക്ക് അപ്പത്തിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് എടുക്കാം. അപ്പോൾ ഞാൻ ചായ തിളപ്പിക്കുകയാണ്. ചായ കുടിച്ചിട്ട് നമുക്ക് ബാക്കി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഇന്ന് എനിക്ക് ഒട്ടും വയ്യാത്തൊരു ദിവസമായിരുന്നു കേട്ടോ. ഹെൽത്ത് പരമായിട്ട് കുറച്ച് വയ്യായ്മ എനിക്കുണ്ടായിരുന്നു. അതുപോലെ ഇന്നലെ നല്ല തലവേദന ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൂർണ്ണമായിട്ടങ്ങ് മാറിയിട്ടില്ല. ചെറുതായിട്ട് എന്തോ തലയ്ക്കകത്ത് എന്തോ ഒരു ഭാരം പോലെയാണ്. അപ്പോൾ എനിക്ക് മടിയുണ്ടായിരുന്നു, അതുപോലെ വയ്യായിരുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്ന് കിച്ചണിലോട്ട് കയറിയത്. അതുകൊണ്ട് തന്നെ ഒന്നും നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു. എന്നാലും ഞാനത് ആ ഒരു വയ്യായ്മയൊക്കെ മറന്നിട്ട് ഓരോന്ന് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ മാവ് ഞാനിങ്ങനെ കുറച്ച് ഉപ്പിട്ടിട്ട് മിക്സ് ചെയ്ത് വെക്കുകയാണ്. നമുക്കിങ്ങനെ വയ്യാന്ന് പറഞ്ഞിട്ട് മാറിയിരിക്കാൻ പറ്റില്ലല്ലോ. കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും നമുക്ക് പറ്റില്ല മാറിയിരിക്കാൻ. അവരെ സ്കൂളിൽ വിടണം, പിന്നെ അവർക്ക് ഫുഡ് കൊടുക്കണം. അപ്പം നമ്മളൊന്ന് മാറിക്കഴിഞ്ഞാൽ ആ ഒരു ഫുൾ ഇത് അങ്ങ് അത് എന്താ ഒന്നും കറക്റ്റായിട്ട് നടക്കില്ല. അതുകൊണ്ട് നമ്മൾ കുറച്ചല്ല കുറച്ചധികം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് വേണം ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ. അപ്പോൾ ഞാൻ ചായ തിളപ്പിച്ചൊന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആ ഒരു തലവേദന മാറുകയാണെങ്കിൽ മാറട്ടെ എന്ന് വിചാരിച്ച് ചായ കുടിക്കുകയാണ്. അപ്പോൾ ഞാൻ പോയി ചെന്നിരുന്ന് റിലാക്സ് ചെയ്തിട്ടൊക്കെയാണ് ഇന്ന് ചായ കുടിച്ചത്. അപ്പത്തിനുള്ള മാവ് ഞാൻ ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ മാവ് നന്നായിട്ട് തന്നെ പുളിച്ചു പൊന്തി വന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ലെങ്കിൽ അപ്പത്തിനൊക്കെ മാവ് അരയ്ക്കുമ്പോൾ എനിക്ക് കറക്റ്റ് പെർഫെക്റ്റായിട്ട് അത് കിട്ടാറില്ല. നല്ല സോഫ്റ്റ് അപ്പം ഉണ്ടാക്കാൻ പറ്റാറില്ലായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ അരച്ച മാവ് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം അതിൻ്റെ ഒരു സന്തോഷം എനിക്കുണ്ട് കേട്ടോ. അപ്പം നമ്മളിപ്പം ദോശയ്ക്കോ അല്ലെങ്കിൽ അപ്പത്തിനോ ഒക്കെ ഇങ്ങനെ മാവ് അരച്ച് വെച്ചിട്ട് രാവിലെ അത് കറക്റ്റായിട്ടത് വന്നിട്ടില്ലെങ്കിൽ ചെറിയൊരു വിഷമം ഉണ്ടാവും. പിന്നെ നമ്മളത് ഉണ്ടാക്കിയാലും ശരിയാവത്തില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷമം എനിക്കുണ്ട് കേട്ടോ. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും എന്നാണ് എൻ്റെ ഒരു എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് അങ്ങനത്തെ ഒരു ഇതുണ്ട് കേട്ടോ. മാവൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് വന്നില്ലെങ്കിൽ ചെറിയൊരു വിഷമമുണ്ട്. അപ്പോൾ ഞാൻ ആദ്യമേ ചെന്ന് നോക്കിയത് മാവ് പുളിച്ച് പൊന്തി വന്നിട്ടുണ്ടെന്നായിരുന്നു.
അപ്പോൾ കറക്റ്റായിട്ട് തന്നെ അത് റെഡിയായി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കറി ആ ചൂടാക്കുമ്പോൾ തേങ്ങാപ്പാലോ അല്ലെങ്കിൽ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചിട്ട് ചൂടാക്കിയാലും കഴിക്കാം, നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇന്നലെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കറി ഉണ്ടാക്കി വെച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ തേങ്ങാപ്പാൽ ഞാൻ ഒഴിക്കുന്നില്ല. കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വാവയ്ക്ക് അപ്പം ഭയങ്കര ഇഷ്ടമാണ്. ആൾക്ക് പാലപ്പം എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമാണ് കഴിക്കാൻ. നമ്മൾ വേറെ എന്തുണ്ടാക്കിയാലും ആൾക്ക് വലിയൊരു സന്തോഷം കാണില്ല. പക്ഷെ പാലപ്പം ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ സന്തോഷമായിരിക്കും. അതുപോലെ ദോശയോ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിലും കുഴപ്പമില്ല. പുട്ട് അതുപോലെ ഇടിയപ്പം അതൊന്നും വലുതായിട്ടുള്ള വലുതായിട്ട് ഇഷ്ടമല്ല ആൾക്ക്. പക്ഷേ ആൾ കഴിക്കാതിരിക്കാറില്ല, കഴിക്കും. പക്ഷെ നമുക്ക് അപ്പമോ അല്ലെങ്കിൽ പുട്ടോ നമ്മുടെ ഇഡ്ഡലിയോ ഒക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വലിയ സന്തോഷമാണ്. അപ്പം ഞാൻ കറി ചൂടാക്കിയിട്ടുണ്ട്, നമുക്ക് അപ്പം ഉണ്ടാക്കാം. അപ്പം ഞാൻ ഈ മാവ് റെഡിയാക്കിയതെന്ന് വെച്ചാൽ നമുക്ക് ആവശ്യത്തിനുള്ള പച്ചരി വെള്ളത്തിലിടുക, അതിൽ നമുക്ക് ആവശ്യത്തിന് ചോറ്, പിന്നെ കുറച്ച് ഈസ്റ്റും അതുപോലെ കുറച്ച് പഞ്ചസാരയും ഇട്ടിട്ടാണ് ഞാനിത് അരച്ച് വെച്ചത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇതുപോലെ പഞ്ചസാരയൊക്കെ ഇട്ടൊന്ന് അരച്ചെടുക്കുന്നത്. അതുപോലെ ഈസ്റ്റ് ഞാൻ ഇട്ട് അരയ്ക്കാറില്ല. ഞാൻ മാവ് അരച്ച് വെച്ചിട്ട് അതിലേക്ക് ഈസ്റ്റ് ഇട്ട് കൈകൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ മാവ് നമ്മുടെ അരി അരച്ചപ്പോൾ ഇതുപോലെ എല്ലാം കൂടി ഇട്ട് അരച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുകയായിരുന്നു ചെയ്തത്. അപ്പം നല്ല സ്പോഞ്ചായിട്ടുള്ള അപ്പം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈസ്റ്റിൻ്റെ അളവ് അറിയാമെങ്കിൽ എന്നോടൊന്ന് പറഞ്ഞു തരിക. എനിക്ക് ഈസ്റ്റിൻ്റെ അളവ് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. പിന്നെ ഞാൻ വാവേനെ പഠിക്കാനൊക്കെ കൊണ്ടുവന്നാക്കിയിട്ട് ലഞ്ചിൻ്റെ കാര്യങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചയ്ക്ക് ഊണിന് ചീരത്തോരൻ അതുപോലെ മീൻ വറുത്തതുമാണ്. പിന്നെ ഇന്നലത്തെ മീൻ കറി ഉണ്ടായിരുന്നു, അത് ചൂടാക്കണം. അപ്പോൾ ഞാൻ മീനിൽ മസാലയൊക്കെ തേച്ചിട്ട് വറുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുകയാണ് ചെയ്യുന്നത്. ഒരു 2 കഷ്ണം വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എനിക്ക് മീൻ വറുക്കുമ്പോൾ വെളുത്തുള്ളി അതുപോലെ ചെറിയ ഉള്ളിയുടെയൊക്കെ ആ ഒരു ഫ്ലേവർ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ മീനിൽ മസാലയൊക്കെ പുരട്ടി അതൊന്ന് മാറ്റി വയ്ക്കുകയാണ് ചെയ്തത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവാം ഡെയിലി ഇവിടെ ചീരത്തോരനാണോ എന്ന്. അല്ല, ഇത് കുറച്ച് അധികം നമുക്ക് കിട്ടുമ്പോൾ കളയണ്ടല്ലോ. ചീരയൊക്കെ നമ്മുടെ ഹെൽത്തിന് നല്ലതല്ലേ. അതുകൊണ്ട് തന്നെ വേസ്റ്റ് ചെയ്ത് കളയണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ഉണ്ടാക്കുകയാണ്. അതുപോലെ ഞാനും വാവയും അമ്മയും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ഉണ്ടാക്കി വെച്ചാലും വെറുതെ അതെടുത്ത് വേസ്റ്റാക്കി കളയേണ്ടി വരും. അതുകൊണ്ട് മൊത്തം നമുക്ക് ഒരേ സ്റ്റെപ്പിൽ നമുക്ക് ഒരു ദിവസം തന്നെ ഉണ്ടാക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് കുറച്ചായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കഴിക്കുകയും ചെയ്യും, വേസ്റ്റായി പോകത്തുമില്ല. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഇപ്പോൾ ചീര കിട്ടുന്നത് കൊണ്ട് ചീരത്തോരൻ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ഞാൻ തോരൻ ഉണ്ടാക്കിയിട്ട് അത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് ആ ചട്ടിയിൽ തന്നെയാണ് ഞാൻ മീൻ വറുത്തത്. അപ്പോൾ എണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് മീൻ വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. കറിവേപ്പില ഇടുന്നത് ആ പാത്രത്തിൽ മീൻ ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നോൺ സ്റ്റിക്ക് ആണെങ്കിൽ അതിലെന്തായാലും ഒട്ടിപ്പിടിക്കില്ല. പക്ഷേ നമ്മുടെ ഇരുമ്പിൻ്റെ ചട്ടിയോ അല്ലെങ്കിൽ വേറെ പാത്രങ്ങളൊക്കെ ആണെങ്കിൽ ഒട്ടിപ്പിടിക്കുമല്ലോ. അപ്പോൾ അതിൽ കറിവേപ്പില ഇടുകയാണെങ്കിൽ ഒട്ടിപ്പിടിക്കില്ല. ഇതെല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ നമുക്ക് കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ടിപ്പ് നിങ്ങൾ കമൻറ്റായിട്ട് എനിക്കൊന്ന് പറഞ്ഞു തരിക. അപ്പോൾ എനിക്കൊരു പുതിയ അറിവായിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ മീൻ വറുക്കാൻ ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഇപ്പുറത്ത് അടുപ്പിൽ ഞാൻ മീൻകറി, ഇന്നലത്തെ മീൻകറി ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ മീൻകറി ഞങ്ങൾ മുളകിട്ടാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ചീത്തയായി പോകത്തില്ല. തേങ്ങ ഇട്ടാലും രാവിലെ എടുത്ത് ചൂടാക്കി വെക്കുകയാണെങ്കിൽ ചീത്തയാവത്തില്ല. അപ്പം ഞാൻ എൻ്റെ ഉച്ചയ്ക്ക് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഒരു കുക്കുംബർ ഉണ്ടായിരുന്നു. അതിൻ്റെ പകുതിയും ചീത്തയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കഴിക്കാൻ പറ്റുന്ന ഭാഗം എടുത്തിട്ട് ഞാനതൊന്ന് കട്ട് ചെയ്ത് വാവയ്ക്ക് ഒരു ചെറിയൊരു സലാഡ് പോലെ കൊടുക്കുകയാണ്. റൗണ്ടിന് കട്ട് ചെയ്ത് വെള്ളരിയും തക്കാളിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്ത് കുറച്ച് ഉപ്പ് ഇട്ടിട്ട് കൊടുക്കുകയാണ്. ഫസ്റ്റ് ടൈമാണ് ഇത് കൊടുക്കുന്നത്, കഴിക്കുമല്ലേ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് തന്നെ എനിക്കും വാവയ്ക്കും കൂടിയിട്ടാണ് എടുത്തത്. പക്ഷേ ആൾക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. കുറച്ച് നാരങ്ങ നീരും കൂടി ഉണ്ടായിരുന്നെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേനെ. അപ്പോൾ ഞാൻ വിചാരിച്ചില്ല വാവ കഴിക്കുമെന്ന് വിചാരിച്ചില്ല. പക്ഷേ വാവ അത് ഫുള്ള് കഴിച്ചു. എനിക്ക് തന്നില്ല കേട്ടോ, എനിക്കൊരു കഷ്ണം മാത്രമേ തന്നുള്ളൂ. കഴിച്ചു. പിന്നെ കഴിക്കട്ടെ എന്ന് വിചാരിച്ചു. നല്ലതല്ലേ ഇതൊക്കെ. അപ്പോൾ വാവയ്ക്കത് എൻ്റെ അടുത്ത് എന്നിട്ട് ഇത് തീർന്നിട്ട് പറഞ്ഞു എനിക്ക് ഇനിയും വേണമെന്ന് പറഞ്ഞു. അപ്പം വെള്ളരി ഇല്ലാത്തതുകൊണ്ട് ഞാൻ പറഞ്ഞു ഫ്രഷ് വെള്ളരി മേടിച്ചിട്ട് അമ്മ ഉണ്ടാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ആളെ സമാധാനപ്പെടുത്തിയത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് വാവ TV കാണുകയാണ്. TV നമ്മൾ മഞ്ചാടി ഇട്ടേക്കും, എന്നിട്ട് കാണില്ല, കളിക്കും. പക്ഷേ TV-യിൽ അത് മഞ്ചാടി ഇട്ട് വെച്ചേക്കണം. അങ്ങനത്തെ ഒരു നിർബന്ധമുണ്ട്, നമുക്ക് വേറൊന്നും കാണാൻ പറ്റില്ല. പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി ഒന്ന് അവിടേക്കൊന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കുക്ക് ചെയ്യുമ്പോൾ എന്തായാലും കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ചീത്തയാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ പാത്രമൊക്കെ കഴുകി കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രങ്ങളൊക്കെ അടുക്കി പെറുക്കിയൊക്കെ വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മുക്കാൽ ഭാഗം ജോലിയും നമുക്കവിടെ കഴിഞ്ഞ് കിട്ടും. പിന്നെ ഇനി എനിക്ക് വാവയുടെ കൂടെ കളിക്കുക, അതുപോലെ പാത്രം കഴുകുക, തുണി അലക്കാനൊക്കെ ഉണ്ടെങ്കിൽ തുണി അലക്കുക, അങ്ങനത്തെ ജോലികളൊക്കെ മാത്രമേ എനിക്കിനി ഉണ്ടാകാറുള്ളൂ. പിന്നെ പുറത്ത് പോകണമെങ്കിൽ പുറത്ത് പോവാം. അപ്പോൾ എൻ്റെ ഏകദേശം പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ പാത്രം കഴുകുന്നതിൻ്റെ ഇടയ്ക്ക് വാവ വന്നിട്ട് എൻ്റെ അടുത്ത് എന്തോ പറയുന്നുണ്ട്, കളിക്കാൻ വരാനോ അങ്ങനെ എന്തോണ് പറയുന്നത്, എനിക്ക് നന്നായിട്ട് ഓർമ്മയില്ല. അപ്പം ഞാൻ എന്തോ പറഞ്ഞ ആളെ സമാധാനപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ കുറച്ച് നേരം എൻ്റെ അടുത്തൊക്കെ നിന്ന് കിണുങ്ങിയിട്ടൊക്കെയാണ് പോയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് എൻ്റെ കൂടുതൽ വീഡിയോ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യേക്കുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ എനിക്ക് മുന്നോട്ട് വീഡിയോ ചെയ്യാൻ പറ്റൂ. Thank you for watching. Bye.